പിടിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇനി വന്നോ, ഇനി വന്നോ മനുഷ്യാവകാശ പ്രവർത്തകരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ രക്ഷിക്കാനുള്ള തോളൂറും മാരും എല്ലാവരും വന്നോ. ഇനിയിപ്പോ തോളൂറ് പറയും അവനെ ഞാൻ രക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തോളൂർ വരും. കണ്ടോ നിങ്ങൾ, ഇതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ kottayathulla കൊലപാതകിയായ നമ്മുടെ ആസാം സ്വദേശിയായ അമിത്തിനെയും പിടിച്ചിരിക്കുകയാണ് നമ്മുടെ പോലീസുകാർ. നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കേരള പോലീസിന് അഭിനന്ദനങ്ങൾ. ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് അവർ ഈ പ്രതിയെ പൂട്ടിയല്ലോ. അതായത് ഇവനെങ്ങാനും മുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവനെ മഷിയിട്ട് നോക്കിയാൽ ചിലപ്പോൾ കിട്ടൂലായിരുന്നു. ആസാമിലൊക്കെ ബീഹാറിലൊക്കെയുള്ള ടീമുകളെ പിടിക്കണമെങ്കിൽ ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ്. കാരണം അവിടെയൊന്നും എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളം പോലെയോ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനം പോലെയോ ഒന്നും അല്ല. വീട്ടിലുള്ള എല്ലാവരും ഇറങ്ങുവാണെന്ന് ഈ കൊലപാതകയ്ക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവനെ പിടിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇനി വന്നോ, ഇനി വന്നോ മനുഷ്യാവകാശ പ്രവർത്തകരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ രക്ഷിക്കാനുള്ള തോളൂറും മാരും എല്ലാവരും വന്നോ. ഇനിയിപ്പോ തോളൂറ് പറയും അവനെ ഞാൻ രക്ഷിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തോളൂർ വരും. കണ്ടോ നിങ്ങൾ, ഇതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതായത് ഇതിനു മുമ്പ് ജിഷ കൊലക്കേസിൽ ഒരുത്തനെ പിടിച്ചിട്ടുള്ളിലിട്ടിട്ടുണ്ട്. ഒന്നും കാണാതെ കോടതി അവന് വധശിക്ഷയും ജീവപര്യന്തമൊന്നും കൊടുക്കൂലല്ലോ. അതായത് എല്ലാ തെളിവുകളും ഹാജരാക്കിയാലേ നമ്മളെ കോടതി അവന് പിന്നെ ഇത് കൊടുക്കുള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോടതിക്കാണെങ്കിൽ പ്രത്യേകിച്ച് അവനോട് വലിയ പിന്നെ എന്താ പറയുക സ്നേഹമൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അവനെ ശിക്ഷയും കൊടുത്തിട്ട് അവനെ ജയിലിലിട്ടപ്പോഴേ ഇവിടെയുള്ള കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ ചൊറിച്ചല്, അവനല്ല പ്രതി, അവനല്ല പ്രതി. പിന്നീട് അവനെ പറ്റി പുസ്തകം എഴുതുന്നു. ഇപ്പോഴെല്ലാവർക്കും ഒരു സിമ്പതിയാണ്, അയ്യോ ജിഷ കൊലക്കേസിലെ യഥാർത്ഥ പ്രതിയെ കിട്ടിയിട്ടില്ല, ഇപ്പോഴും പിടിച്ചിരിക്കുന്നത് ആ പാവം അമീർ റൂളിനെ മാത്രമാണ്. ഞാൻ തന്നെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട് അമീറിന് വേണ്ടിയിട്ട്. കാരണം ഈ വേട്ടാവളിയന്മാരുടെ വർത്താനം കേട്ടിട്ടാണ് എനിക്ക് തെറ്റുപറ്റിപ്പോയതാണ്. അതായത് ഇവന്മാർ എല്ലാവരും വന്നിട്ട് ജയിലിൽ പോയിട്ട് ഞാൻ അവനെ കണ്ടു, അവൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു എന്ന് ഏതോ ഒരു കഥാകൃത്ത് എന്ന് പറയുന്ന ഒരുത്തൻ പറയുന്നുണ്ട്. പിന്നെ നമ്മളെ തോക്ക് സ്വാമി ഉണ്ടല്ലോ, തോക്ക് സ്വാമി ജയിലിൽ കിടന്നേരം ഇവൻ്റെ സെല്ലിലായിരുന്നു പോലും. അന്ന് അവിടെ ചോര കണ്ടിട്ട് ഇവൻ തലകറങ്ങി വീണു എന്നാണ് തോക്ക് സ്വാമി പറയുന്നത്. അപ്പൊ അത്ര പോലും മാടപ്രാവായ അവന് ജിഷയെ നല്ല, ജിഷയുടെ പേര് കണ്ടാൽ ഇവരവൻ ഓടും എന്നാണ് ഇവരൊക്കെ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇനി ഇവന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മലയാളി കൃമി കീടങ്ങൾ ഉണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ഇവൻ എങ്ങനെയെങ്കിലും അയ്യോ ഇവനൊന്നും ചെയ്യത്തില്ല, ഇവൻ അതിൻ്റെ ആവശ്യങ്ങളില്ല, ഇവൻ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കീടങ്ങളും കൂടി ഇങ്ങനെ വരാനുണ്ട്. ഇതാണ് ഇവന്മാരുടെ ധൈര്യം എന്ന് പറയുന്നത്. അതായത് ഒരു നാട്ടിൽ പോലും ഇതുപോലെ ഒരു സംഭവം കിട്ടത്തില്ല, ഒരാൾക്ക് പോലും കിട്ടത്തില്ല. നിങ്ങളെങ്ങാനും പോയിട്ട്, നമ്മൾ മലയാളികളല്ലേ, നമ്മളെങ്ങാനും ആസാമിൽ പോയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തൊക്കെ നമ്മൾ അടിച്ച് ഇഞ്ചി പരുവമൊക്കെ വരും. അല്ലാതെ അവിടെ ഒരുത്തനും വരൂല അവനെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് നോക്കി. പക്ഷെ ഇവിടെ കേരളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളുണ്ടല്ലോ സാക്ഷരതയിൽ വലുതാണ്. പക്ഷേങ്കിൽ നമുക്കിത് കുറച്ച് കുറവാന്നേ ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കാരാണ്. അമ്മയെ തല്ലിയാലും രണ്ടിൻ്റെ കാര്യം എന്ന് പറയുന്ന പോലെയാണ്. ഇപ്പോഴും പോലീസുകാർ കൃത്യമായിട്ട് ഇവനെ കൃത്യമായി വലവീശി പിടിച്ചതാണ്. ഇപ്പോഴും ചിലയാളുടെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ തന്നെയാവോ, ഇവൻ്റെ പുറകിൽ വേറെ ആരുണ്ടോ? ഇനി അതൊക്കെ വേണമെങ്കിൽ പോലീസ് കണ്ടുപിടിക്കും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ vijayakumar എന്ന് പറയുന്ന ഒരാളെ കൊലപ്പെടുത്തിയിട്ട് ഇപ്പോൾ അയാളുടെ മകനെയും കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സത്യങ്ങളും പുറത്തു വരും.
അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഒന്നും വെള്ള പൂശരുത്. അവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയില്ലേ ക്രിമിനലാണെന്ന്. പിന്നെ വിജയകുമാറിന് ഒരു വലിയൊരു ഫൗൾ തന്നെയാണ് പറ്റിയത്. അതായത് ഇത്രയും വലിയൊരു ക്രിമിനലുകാരെയും ഇങ്ങനെയുള്ള ടീമിനെയും മാത്രമാണ് ഇവർക്കൊക്കെ കിട്ടുക. അത് നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ വയനാട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും റിസോർട്ടിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? ആ റിസോർട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള അന്യ സംസ്ഥാന അതിഥി തൊഴിലാളികളാണ്. ഇവന്മാരെ നിങ്ങൾ നമ്പരുത്. അതായത് നിങ്ങൾ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഫാമിലി ഒറ്റയ്ക്കായിരിക്കും പല റിസോർട്ടുകളിലും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിലപിച്ചിട്ട് കാര്യമില്ല. ഇനി വളരെയധികം നിങ്ങൾ സൂക്ഷിക്കണം. അതായത് എത്ര വലിയ റേറ്റിംഗ് ഉണ്ടായി കഴിഞ്ഞാലും ഇവന്മാർ പണിയാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ പണി തിരിക്കും. അതായത് എനിക്ക് അനുഭവമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥലത്തും താമസിക്കുമ്പോൾ അവിടെയുള്ളത് കൊണ്ട് അവിടെ വേറെ ആരും കാണില്ല. ഒരു വാച്ച്മാനും ഇതൊക്കെ എഴുതാനും പിടിക്കാനൊക്കെ അന്യ സംസ്ഥാന തൊഴിലാളികളായിരിക്കും. ഇവന്മാർ എങ്ങനെയുള്ളതാണെന്ന് ഈ ഓണർക്ക് പോലും അറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവന്മാർ ക്യാമറ എടുത്തിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളിമുറിയിൽ വെക്കും, ചിലപ്പോഴും കുളിമുറിയിൽ ഫോട്ടോ എടുക്കും, ഇതൊക്കെ ചെയ്യും. നമ്മൾ ഈ വനത്തിൻ്റെ അടുക്ക് ഇങ്ങനെ പേടിച്ച് പറിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവന്മാരെ ജോലിക്ക് വെക്കുന്ന അവരെ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചോ, കാരണം നാളെ ഇല്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് കാര്യത്തിനും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും എന്ന് പറഞ്ഞാൽ എല്ലാവരും അതിഥി തൊഴിലാളികളാണ്. അതായത് ഇവരെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സ്ഥിര താമസം ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇനി പറയാൻ പറ്റൂല ഇവന്മാർക്ക് ഏതെങ്കിലും സംഘടനകൾ വല്ല ഫ്ലാറ്റ് വെച്ച് കൊടുക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ വരെ എന്ന് പറഞ്ഞ് ഇവന്മാരെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഇവന്മാരുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇവന്മാർ പുച്ഛിക്കുക ചെയ്യുന്നേ. ഈ മലയാളികളെ കാണുമ്പോൾ ഇവന്മാരുടെ നാട്ടിൽ നിന്നിട്ട് ഇവന്മാർ ശരിക്കും ആക്കി ചിരിക്കുകയാണ്. ഈ മലയാളികൾ തെണ്ടികൾ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എന്നിട്ട് ഇവന്മാർക്ക് നമ്മളോട് മുടിഞ്ഞ സ്നേഹം. ഇതാണ് ഇവന്മാർ മനസ്സിൽ പറയുന്നത്. ഇത് നമ്മളെ ആക്കുകയാണ് ശരിക്ക്. അതായത് നമ്മൾ ഇവിടുന്ന് നമ്മൾ എത്ര തന്നെ പഠിച്ചാലും അതുപോലെ തന്നെ എത്ര നമുക്ക് ദുരന്തം ഉണ്ടായാലും നമ്മളാരും പഠിക്കൂല. നമുക്ക് എന്തൊക്കെ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എത്രമാത്രം ഇവിടെ നിന്ന് സമ്പത്തുകൾ കൊള്ളയടിച്ചിട്ടുണ്ട്, എത്ര ആൾക്കാരെ ഇതുപോലെ കൊലപ്പെടുത്തിയിട്ടുണ്ട്, എത്ര ആൾക്കാരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാനഭംഗപ്പെടുത്തിയിട്ടുണ്ട് ഇതുപോലെയുള്ള അന്യ സംസ്ഥാനങ്ങളിലുള്ള തൊഴിലാളികൾ. അപ്പോഴും നമ്മളെല്ലാവരും ഒരു കാര്യം പറയും, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ ഇത് നമുക്കൊരു കാര്യം ചെയ്യണം, ഇത് നമുക്ക് പിന്നെ ഇവർക്കെല്ലാവർക്കും ഒരു കാർഡാക്കണം, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ട് നമുക്കൊരു പിന്നെ കമ്മീഷൻ വെക്കണം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവന്മാരുടെ കൃത്യമായിട്ടുള്ള ഐഡൻറ്റിറ്റി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരണം. എത്ര ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട് നിങ്ങളൊന്ന് പറ. അതായത് ഇവന്മാർ എവിടുന്നാ വരുന്നത്, എവിടെ പിന്നെ എന്താ എവിടെ നാട് ഇവർ എവിടെയാണ്, അതുപോലെ ഇവന്മാർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം ഇവന്മാർ ചിലപ്പോഴൊന്നും പറഞ്ഞാൽ അതിർത്തി വരെ നുഴഞ്ഞു കയറിയിട്ട് വരെ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഒരു പറുദീസ എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ കേരളം തന്നെയാണ്. ഇവർക്കിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്കാനും പിടിച്ചു പറിക്കാനും എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ സാഹചര്യങ്ങളുണ്ട്. നമ്മളാണെങ്കിൽ അക്ഷയ തൃതീയ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സ്വർണ്ണങ്ങൾ എടുത്തു വെക്കും. ഇവന്മാർ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അടിച്ചു കൊണ്ടുപോവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഇനിയിപ്പോൾ നമ്മൾ ആഘോഷിക്കാനുള്ള മറ്റൊരു കാര്യമുണ്ട്. കുറച്ച് രണ്ട് മഴയൊക്കെ പെയ്യുമ്പോഴാണ് നമ്മൾ അടുത്ത ആഘോഷം തുടങ്ങുന്നത്. വേറെ ഒന്നുമല്ല, കുറുവാ സംഘം എന്ന് പറയുന്ന പേരിൽ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഇവിടെ ഇറങ്ങും, കുറച്ച് ആൾക്കാരുടെ തലക്കടിക്കും, കുറച്ച് ആൾക്കാരുടെ സ്വർണം കട്ടുകൊണ്ടുപോകും, കുറച്ച് ആൾക്കാരെ പരിക്കേൽപ്പിക്കും, ഒന്നോ രണ്ടോ ആൾക്കാരെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കൊലപ്പെടുത്തിയെന്ന് വരും. അതെന്ന് പറഞ്ഞാൽ വർഷാവർഷം നമ്മളിങ്ങനെ ആഘോഷിക്കുന്ന ഒരു സംഭവമാണ്. അയ്യോ കുറുവാ സംഘങ്ങൾ ഇറങ്ങി, കുറുവാ സംഘങ്ങൾ ഇറങ്ങി. എടോ ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെയുള്ള നശൂലം പിടിച്ച ഐറ്റങ്ങളാ നമുക്കൊരു കാര്യം ചെയ്തൂടെ? ഈ രാവിൻ്റെ മറവിൽ ആക്കിക്കൂടെ? എന്തിനു നോക്കി നിൽക്കുന്നേ? നമുക്ക് നല്ല ആമ്പിള്ളറായ പോലീസുകാരെ അരയിലെന്ന് പറഞ്ഞാൽ മറ്റേ സാധനം വെച്ചു കൊടുത്ത് എന്തിനാന്ന്? അതുകൊണ്ടങ്ങ് തീർത്തൂടെ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തിനിവിടെ ഈ മലയാളികൾക്ക് ഇത്രയും മനുഷ്യത്വമുള്ള ജാതി ലോകത്തില്ല. അതായത് ഈ കുറുവാ സംഘങ്ങളായാലും ഈ അന്യ സംസ്ഥാനക്കാരായി കഴിഞ്ഞാൽ യുവമാരൊന്നും വേറെയൊരു സംസ്ഥാനത്ത് പോയിട്ട് കളിക്കൂല. അതായത് വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് പോയിട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം കിട്ടുവാർന്ന്. അതായത് പിന്നെ അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ എണീച്ച് നടക്കൂല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് എല്ലാവരും വന്ന് വീഴുന്നത് എവിടെയാണെന്നറിയാം? ഈ മലയാളികളുടെ തലയിലേക്കാണ്. അതായത് ഏതെങ്കിലും ഒരു അന്യ സംസ്ഥാന തൊഴിലാളി പോയിട്ട് ഈ പിന്നെ മലയാളീനെ ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പടയാനാണ്. ഇവിടാന്ന് പറഞ്ഞാൽ അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അവൻ്റെ മേലെ ഒരു പോറൽ പോലും ഏൽക്കരുത്. നിങ്ങൾ കണ്ടില്ല ഇപ്പൊ ഗോവിന്ദച്ചാമീന, അമ്മാ എന്തൊരിതാണ്, ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ആശാൻ ഇങ്ങനെ ഇതാ ഒറ്റ കൈയും വെച്ചിട്ട് ഇങ്ങനെയാ ഗോവിന്ദസ്വാമി. കണ്ടാ മനസ്സിലാവൂല, അറിയാം നിങ്ങൾ. അതായത് നമ്മളെ ചോറ് നമ്മൾ കൊടുക്കുന്ന നികുതിയും ഇവന്മാരൊക്കെ തിന്നുന്നത്. അത് എൻ്റെ അഭിപ്രായത്തിൽ എന്നാ വേണ്ടത്? ഇവറ്റകൾക്കൊന്നും ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ഭക്ഷണം നിർത്തിക്കളാ. അതായത് ചായ കൊടുക്കരുത്, അല്ലെങ്കിൽ ടേസ്റ്റുള്ള ഭക്ഷണം കൊടുക്കരുത്, ഉപ്പില്ലാതെ ചോറോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും ഒരു പിന്നെ എന്താ പച്ചവെള്ളം പോലത്തെ എന്തെങ്കിലും ഒരു സാധനം കൊടുക്ക്. എന്തിനീ മട്ടനും ചിക്കനും കൊടുക്കണം? ഇവന്മാരെന്താ ശരീരം പുഷ്ടി വെച്ചിട്ട് വീണ്ടും ഇതേപോലെ കക്കാറങ്ങാനല്ലേ? ഈ 6 മാസം ജയിലിൽ കിടന്ന ഇവൻ തന്നെയുണ്ടല്ലോ, അതായത് ഇവൻ തന്നെ രണ്ടാമത് എന്ന് പറഞ്ഞാൽ ഇവൻ ആ മതിൽ ചാടിക്കയറാൻ ആരോഗ്യം എവിടുന്നാ കിട്ടീനി? ഈ ജയിലിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. ഈ ജയിലിലുള്ള ഭക്ഷണം അവൻ്റെ ആ മെയ്വഴക്കങ്ങൾ കുറച്ച് കൂട്ടുക ചെയ്തത്. അങ്ങനെ ഈ ജയിലിൽ നിന്ന് കിട്ടിയ ഭക്ഷണം കൊണ്ട് അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയ പാട് അവൻ എടുത്തേക്കാ വന്ന് ഇവനെ തേടിയിട്ടാ വന്നത്. എന്നെ അകത്താക്കിയ മുതലാളിയെ തേടിയിട്ടാണ് അവൻ വന്നത്. അന്ന് അവനെ വെറും രണ്ട് കാലിൽ വിട്ടത് ആ മുതലാളിൻ്റെ തെറ്റ് തന്നെയാണ്, ഞാൻ അങ്ങനെ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 8 അടി ഉയരമുള്ള മതിൽ നിന്നും വീണ് പരിക്കേറ്റു, ഇപ്പോഴും നട്ടെല്ല് പൊട്ടി കിടക്കുകയാണ് എന്നുള്ളൊരു വാർത്ത കേട്ടൂടെ? അതിനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷേ ഈ മുതലാളി എന്ന് വിചാരിച്ചു പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇയാൾ മലയാളിയാണ്, ഈ മലയാളികളുടെ പൊതുവെയുള്ള സ്വഭാവമാണ്, അയ്യോ പാവം വിചാരിക്കും. എന്നിട്ട് അവനെ അടുക്കളയിൽ വരെ പിന്നെ അവസരങ്ങൾ കൊടുക്കും. അവൻ എന്നിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്യും? ആ പീച്ചാത്തി കൊണ്ട് നമ്മളെ കുത്തിയിട്ടങ്ങ് പോവുകയും ചെയ്യും. ഇതാണ് അവൻ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഈ തൊഴിലാളികൾക്കായാലും യുവമാർക്കായാലും ഒരുപാട് വളം വെച്ച് കൊടുക്കുന്നത്, അതുപോലെ തന്നെ കുറുവാ സംഘങ്ങളായാലും കറുവാ സംഘങ്ങളായാലും എല്ലാ സംഘങ്ങളും കേരളത്തിൽ വരുന്നുണ്ടെങ്കിൽ, അതുപോലെ ഭിക്ഷാടന മാഫിയകൾ കേരളത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ കാരണക്കാർ നമ്മൾ മലയാളികൾ തന്നെയാണ്. നമ്മൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ടൗണിലൊന്നും ഒരു വീട്ടിലിരിക്കാൻ പറ്റൂല. എല്ലാ വീട്ടിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10ഉം 15ഉം ആൾക്കാരാണ് വരുന്നത്. ഇവർക്കൊന്നും വേണ്ടത് പൈസയൊന്നുമല്ല, ഇവരൊക്കെ വരുന്നത് പല ആൾക്കാരും എത്രയാളുണ്ട്, എങ്ങനെയാണ് ഇവരുടെ ജീവിതം, പറ്റുമെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് ആ നിമിഷം തന്നെ ഇസ്കിറ്റ് പോവുകയും ചെയ്യും. ഇതാണ് ഇവരൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതാരാ? നമ്മളാണ്. അല്ലാതെ വേറെ ഒരു സംസ്ഥാനങ്ങളിൽ കർണാടകയിലെങ്ങാട്ടെ അവന്മാർ കയറി നോക്കണം, അവന്മാരാടുന്ന് ചപ്പക്കൊള്ളി അടിച്ചു പൊട്ടിക്കുവായിരുന്നു. അതുപോലെ തമിഴ്നാട്ടിൽ, അതുപോലെ പല സ്ഥലങ്ങളിലും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും പിന്നെ ദാ അയ്യോ പാവങ്ങൾ, അയ്യോ പാവങ്ങൾ, വാ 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 വാ, അയ്യോ പാവങ്ങൾ, 10 ഉറുപ്പ്യ ഏടിയാ കുറവ് കിട്ടുന്നത്. അവിടെ കൊണ്ടുപോയിട്ട് ഇതുപോലെയുള്ള നശൂലങ്ങൾ നമ്മൾ പിന്നെ പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. പിന്നീട് എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഇത് അനുഭവിക്കുകയും ചെയ്യും. ഇപ്പം വരുവട്ടാ, വന്നോട്ടെ വന്നോട്ടെ, ഇനി തോളൂറും മാളൂറും എല്ലാം വന്നോട്ടായിരുന്നു. ഇവനെങ്ങനെയും ഇറക്കണ്ടേ ഇനിയിപ്പം. അപ്പോൾ അടുത്ത പരിപാടി ആകുമ്പോഴേക്ക് പറയാലോ, ഇവൻ കഴിഞ്ഞ കുറ്റവാളിയായിരുന്നു, ഇവൻ 2-3 കേസിൽ പ്രതിയായിരുന്നു എന്ന് നമുക്കെന്നെ ഇങ്ങനെ ആഘോഷിക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട മക്കളെ, ദാ ഇന്ന് തന്നെ നിങ്ങൾ കുറച്ച് അകലത്തിൽ നിന്നാൽ മതി. നന്ദി, നമസ്കാരം.